നമസ്കാരം ചേച്ചി.
ഉം.
ഇപ്പോൾ വടകര സ്വദേശി സവാദ് മെൻസ് അസോസിയേഷനൊക്കെ ഉണ്ടാക്കി ആളും ബഹളമായിട്ട് കൂടിയ സവാദിനെ വീണ്ടും സമാനമായിട്ടുള്ള കേസിലാണ് വീണ്ടും അറസ്റ്റിലായിരിക്കുന്നത്. ഈ സംഭവത്തെക്കുറിച്ച് ചേച്ചിക്ക് അന്ന് തന്നെ ഇതിനെക്കുറിച്ച് എന്താണ് തോന്നിയിരുന്നത്? ഇയാളുടെ ഒരു സ്വഭാവ വൈകൃതം തന്നെയാണ് അന്നുണ്ടായത് എന്നുള്ള എന്തെങ്കിലും സൂചന ആ ചേച്ചിക്ക് അങ്ങനെ ആ ഒരു വാർത്ത കണ്ടപ്പോൾ തോന്നിയിരുന്നോ?
അല്ല, ഒരു സ്വഭാവ വൈകൃതമായതുകൊണ്ടായിരിക്കുമല്ലോ വീണ്ടും പിടിയിലായത്. ഇപ്പോൾ വീണ്ടും KSRTC ബസ്സിൽ തന്നെയാണ് സമാനമായൊരു സംഭവം ഉണ്ടായതെന്ന് പറയുന്നത്. അതായത് ഈ ലൈംഗിക വൈകൃതമുള്ളവർക്ക് ഒരുപാടൊന്നും അത് അടക്കി വെക്കാൻ പറ്റില്ല സമൂഹത്തിൻ്റെ മുന്നിൽ.
ശരിയാണ്.
അപ്പോൾ അതുകൊണ്ടാണല്ലോ പലപ്പോഴും ഈ ചെറിയ കുട്ടികളെയൊക്കെ ആൾക്കാർ ഉപദ്രവിക്കുന്നതും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പുറത്തു വരുന്നത് എന്തുകൊണ്ടാണ്? അവർക്ക് ഒരു തവണ ചെയ്തിട്ട് വീണ്ടും അവർക്കത് അടക്കി വെച്ചിരിക്കുന്നതല്ല. ഈ വൈകൃതങ്ങളെന്ന് പറഞ്ഞാൽ സാഹചര്യം ഉണ്ടാകുമ്പം അറിയാതെ അത് പുറത്തേക്ക് വരും.
പുറത്തേക്ക് വരുന്നതാണ്.
അപ്പോൾ അന്നിപ്പോൾ ഈ സംഭവം ഉണ്ടായപ്പോൾ ആ മസ്താനി എന്ന പെൺകുട്ടിക്കെതിരെ ഭയങ്കരമായ വിമർശനങ്ങളാണ് ഉണ്ടായത്.
അതെ അതെ, പല രീതിയിൽ അവരുടെ ഡ്രസ്സിങ്ങിനെ കുറിച്ചും മറ്റും.
മേക്ക് ഓവറിനെ പറ്റിയും അവരുടെ ഇൻസ്റ്റാഗ്രാം തപ്പിപ്പോയിട്ട് അതിൽ പണ്ടവർ പങ്കുവെച്ച അവരുടെ ചെറിയ വസ്ത്രം ഉപയോഗിച്ചിട്ടുള്ളതും അവരുടെ പലതും പരിശോധിച്ചു, ഇഴകീറി പരിശോധിക്കുകയായിരുന്നു.
അതെ അതെ, അതിനെക്കുറിച്ചൊക്കെ. അതെ, ഫോട്ടോകളും
എന്നിട്ട് ആ പെൺകുട്ടിയെ വളരെ മോശമായ രീതിയിൽ ഇവിടെ വ്യാഖ്യാനിക്കുന്നുണ്ടായിരുന്നു, ചിത്രീകരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു.
ചിത്രീകരിച്ച്. അതെ അതെ.
എന്നിട്ടാണ് ഈ പറഞ്ഞ പോലെ മെൻസ് അസോസിയേഷൻ ഉണ്ടായത്.
ജയിലിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് മെൻസ് അസോസിയേഷൻ വന്ന് മാലയിട്ട് സ്വീകരണമായിരുന്നു.
എന്തൊരു സ്വീകരണം! അപ്പം ശരിക്കും ഇപ്പോൾ ഉത്തരം പറയേണ്ടത് ആ മെൻസ് അസോസിയേഷനും അന്ന് മാലയിട്ട് സ്വീകരിച്ചവരുമാണ്.
അവരാണ്. അതെ അതെ
ശരിക്കും ഇയാൾ അന്ന് പിടിയിലായതിനു ശേഷമാണെന്ന് തോന്നുന്നു ഈ മെൻസ് അസോസിയേഷൻ്റെ കൂടുതൽ ശക്തി ആർജിച്ച് അവർ ഒരു
അതെ. അല്ല, അവര് തുടക്കം എന്നുള്ളത് ആ ഒരു സംഘടന വന്നത്.
സംഘടനാ രൂപമൊക്കെ വന്നത് അതിന് ശേഷമാണ്. അപ്പോൾ അവരാലോചിക്കണം, അവരുടെ വീട്ടിലും പുറത്തു പോകുന്ന പെൺകുട്ടികളുണ്ടാവും, അവരുടെ വസ്ത്രധാരണം കണ്ടിട്ട് അവരെ വിലയിരുത്താൻ പറ്റില്ല. അപ്പം ഇവർ പറയും സാരി ഉടുത്ത് പോയാൽ ഏറ്റവും നല്ലതാണോ, ഏറ്റവും സെക്സി ആയിട്ടുള്ള വേഷമാണ് സാരി എന്ന് പറയുന്നത്.
അല്ല, സാരി എന്ന് പറയുന്നത്
അപ്പോൾ പെൺകുട്ടികൾക്ക് അവർക്ക് ഇഷ്ടമുള്ള വസ്ത്രം ധരിച്ചു പോകാം, അവർക്ക് ഇഷ്ടമുള്ള ഹെയർ സ്റ്റൈല്, അവർക്ക് ഇഷ്ടമുള്ള മേക്കപ്പ്. ഇപ്പോൾ പറയുമ്പോൾ ഈ മേക്കപ്പ് ചെയ്യുന്നതിനെ, ഹെയർ സ്റ്റൈൽ മാറ്റുന്നതിനെ, ഡ്രസ്സ്, ഇതിനെല്ലാം വെച്ചാണ് പെൺകുട്ടികളെ അളക്കുന്നത്, അവരുടെ സ്വഭാവം അളക്കുന്നത് അങ്ങനെയാണ്. അല്ല സാരി കൊടുത്ത് കുലസ്ത്രീ വേഷത്തിൽ പോയാൽ അവർ ഏറ്റവും നല്ലവരായെന്നാണോ വിചാരിക്കുന്നത്?
നല്ല അങ്ങനെയാണ് ഒരു വിഭാഗം കരുതുന്നത്.
ഇല്ല, ഒരു ധാരണയുള്ളത്. ഇപ്പൊ ചിലർ പറയുന്നത് ലിപ്സ്റ്റിക് ഇടുന്നതിനെ പറയുന്നത് ഞാൻ കേട്ടിട്ടുള്ളതാണ്, ലിപ്സ്റ്റിക് ഇടുന്നതെല്ലാം മഹാമോശക്കാരായിട്ടുള്ളവരാണ്.
അതെ അതെ.
ഒരാൾ പറഞ്ഞതാണ്, വിദ്യാഭ്യാസമുണ്ട്, ഒരു സാംസ്കാരിക ഒരു ഫാമിലി ചുറ്റുപാടെല്ലാം നല്ലതാണ് പറഞ്ഞതാണ്.